Praise the Lord. കർത്താവിന് സ്തോത്രം. നമ്മൾ ഇന്ന് രണ്ട് പ്രബോധനങ്ങൾ കേൾക്കാനിടയായി. ഈ രണ്ട് പ്രബോധനങ്ങളും പഥ്യോപദേശത്തെക്കുറിച്ച് വെളിച്ചം വീശുന്ന ചില ഉൾക്കാഴ്ചകളായിരുന്നു. നിങ്ങളൊരു പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ എങ്ങനെയാണ് പ്രവൃത്തികളും വിശ്വാസവും തമ്മിൽ സമന്വയിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കേട്ടത്. എപ്പോഴും സുവിശേഷം കേൾക്കുന്നവർക്കെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വിശ്വാസവും പ്രവൃത്തിയും തമ്മിലുള്ള കണക്ഷൻ. ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ കേട്ടത്. ഫെയ്ത്ത് എങ്ങനെയാണ് പ്രവൃത്തികൾ ഉണ്ടാക്കുന്നത്? പ്രവൃത്തിയല്ല, ജഡത്തിന്റെ പ്രവൃത്തിയായിട്ട് കാണുന്ന നമ്മുടെ ഉള്ളിലേക്ക് ആ ജീവനെ പകരുന്നത് നമ്മൾ കേട്ടത്. ഈ വിശ്വാസത്താലുള്ള നീതിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക്, ഞാൻ പണ്ട് നിങ്ങളോട് സംസാരിച്ച ഒരു കാര്യമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റി ഇന്ന് നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത്, അന്ത്യകാലത്ത് നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് മറ്റ് മതങ്ങളിൽ നിന്നല്ല, അത് മതമില്ലാത്ത ഒരു ഫിലോസഫിയിൽ നിന്നാണ്. ഹ്യൂമനിസം എന്ന് പറയുന്ന ഫിലോസഫിയിൽ നിന്നാണ്. എങ്ങനെയാണ് ഈ ഹ്യൂമനിസം എന്ന ഫിലോസഫി ഉണ്ടായത്? അത് മതങ്ങളോടുള്ള ഒരു റിയാക്ഷനായിട്ടാണ് ലോകമെമ്പാടും ഈ ഹ്യൂമനിസ്റ്റിക് ഫിലോസഫീസ് ഉണ്ടാകുന്നത്. എല്ലാ മതങ്ങളുടെയും ഉള്ളിലൊരു ചൂഷണമുണ്ട്. ചൂഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏത് മതത്തെ ഒന്ന് ക്ലോസ് ആയിട്ട് എക്സാമിൻ ചെയ്താലും അതിനകത്തൊരു ചൂഷണത്തിന്റെ എലമെന്റ് ഉണ്ട്. നമ്മുടെ ചുറ്റും കാണുന്ന പെന്തക്കോസ്റ്റൽ റിലീജിയൻ ആയാലും കാത്തലിക്സ് ആയാലും ഹിന്ദുക്കളായാലും ഇസ്ലാം ആയാലും, എന്നാൽ അതിൻ്റെ ചൂഷണത്തിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. എക്സ്പ്ലോയിറ്റേഷൻ, അത് റിലീജിയന്റെ ഒരു പ്രത്യേകതയാണ്. എങ്ങനെയാണ് ഈ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകുന്നത്? Manipulation and exploitation. അത് ദൈവത്തിന് മുൻപിൽ എനിക്കൊരു പ്രത്യേക പരിഗ അല്ലെങ്കിൽ ഒരു ക്ലർജി ക്ലാസ്, അതിന് അല്ലെങ്കിൽ ഒരു പാസ്റ്റേഴ്സ് ഗ്രൂപ്പ്, അവർക്ക് ദൈവവുമായിട്ട് സാധാരണ ഉള്ള ആളുകൾക്കില്ലാത്ത ഒരടുപ്പം, അല്ലെങ്കിൽ ദൈവം അവർക്ക് എന്തോ ഒരു അധികാരം കൊടുത്തിട്ടുണ്ട് എന്നൊരു ധാരണ വിശ്വാസികളിലേക്ക് എത്തിച്ചിട്ടാണ് ആ എക്സ്പ്ലോയിറ്റേഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ ലോകം മുഴുവൻ പ്രീസ്റ്റ്ലി എക്സ്പ്ലോയിറ്റേഷൻ എല്ലാ മതങ്ങളിലും പല രീതിയിലുണ്ട്.
ഈ മതഗ്രന്ഥങ്ങൾ, ഓരോ മതഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും അതെല്ലാം അതാത് കാലഘട്ടത്തിൽ മനുഷ്യരെ നിയന്ത്രിക്കാനും കൺട്രോൾ ചെയ്യാനും ഉപയോഗിച്ചിട്ടുള്ള ടൂൾസായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ പരിണാമം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ പരിണാമ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ലോകം മുഴുവൻ ശാസ്ത്രജ്ഞന്മാർ, ഈ ഹ്യൂമനിസ്റ്റുകൾ പരിണാമ സിദ്ധാന്തത്തിലാണ് വിശ്വസിക്കുന്നത്. അതൊരു വിശ്വാസമാണ്, ഹ്യൂമനിസ്റ്റുകളുടെ വിശ്വാസമാണ്. അപ്പോൾ പക്ഷെ വേറൊരു പരിണാമം നമ്മൾ കാണേണ്ടത് ഒരു നീതിയുടെ സോ ഒരു സോഷ്യൽ എവല്യൂഷൻ ഉണ്ട്. നീതിയെക്കുറിച്ചൊരു അയ്യായിരം വർഷം മുമ്പ് ആൾക്കാർ വിചാരിച്ചിരുന്നതല്ല ഇന്ന് ആളുകൾ വിചാരിക്കുന്നത്. അതിനൊരു പരിണാമം സംഭവിച്ചിട്ടുണ്ട്. ആദമിൻ്റെയും ഹവ്വയുടെയും പാപത്തിന് ശേഷം അവർ മരുഭൂമിയിലേക്ക് തള്ളപ്പെട്ടപ്പോൾ, മണ്ണിലേക്ക്, ഭൂമിയിലേക്ക് തള്ളപ്പെട്ടപ്പോൾ അവർക്ക് ഒരു നിയമങ്ങളും ഉണ്ടായിരുന്നില്ല. മൃഗങ്ങളെ പോലെയാണ്. അവിടെയും ദൈവത്തിന്റെ വേർതിരി വേർതിരിക്കലുകൾ നമുക്ക് കാണാം. വിശുദ്ധീകരണത്തിലേക്കുള്ള വേർതിരിക്കലുകൾ വളരെ വളരെ അപൂർവമായിട്ട് ഹാബേലിനെ പോലെയുള്ള, ഹാനോക്കിനെ പോലെയുള്ള വേർതിരിക്കലുകൾ ഉണ്ടെങ്കിലും മനുഷ്യർ പെറ്റുപെരുകി കഴിഞ്ഞപ്പോൾ അവർ മൃഗങ്ങളെ പോലെയാണ് പെറ്റുപെരുകിയത്. അവർ ജീവിച്ചിരുന്നത് അങ്ങനെയാണ്. അവരുടെ തൃഷ്ണകൾ, ആസക്തികൾ, ആഗ്രഹങ്ങളെല്ലാം മണ്ണിനോടും അവരോടും തന്നെയായിരുന്നു. അവിടെ മോറൽ നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാലക്രമത്തിൽ ദൈവം പതുക്കെ പതുക്കെ അവർക്ക് ദൈവത്തെ വെളിപ്പെടുത്തി കൊടുത്തു. എ മോറൽ ഗോഡ്, സന്മാർഗം ആഗ്രഹിക്കുന്ന, വിശുദ്ധി ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് ഒരു ഒരു പതുക്കെ പതുക്കെയുള്ള ഒരു അവയർനെസ്സിലുള്ളൊരു വളർച്ച സമൂഹങ്ങൾക്കെല്ലാം ഉണ്ടായത്. ഒരുപക്ഷെ ഇതൊരു ബയോളജിക്കൽ എവല്യൂഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഹ്യൂമനിസ്റ്റുകൾ കരുതുന്നത്. എന്നാൽ അതല്ല, അത് സ്വാഭാവികമായും കർത്താവിൻ്റെ വെളിപ്പാടിൽ നിന്നാണ് ഈ നീതിയുടെ എവല്യൂഷൻ ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണ് ഞാനിത് ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് എൻ്റെ ഹൃദയത്തിൽ, ഞാൻ സാധാരണ മെസ്സേജസ് ഒന്നും പ്രിപ്പയർ ചെയ്യാതെ വരുന്ന ആളാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇതെൻ്റെ മനസ്സിൽ, ഞാൻ പ്രത്യേകിച്ച് എഴുതിയൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഇത് മനസ്സിനകത്ത് ഇതൊരു ഭാരമായിട്ട് ഇങ്ങനെ കിടന്ന ഒരു കാര്യമാണത്. നമ്മുടെ ചുറ്റുമുള്ള മതങ്ങളെ, സിസ്റ്റങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുമ്പം, നമ്മുടെ തന്നെ പെൻഡക്കോ ഈ പെൻഡക്കോസ്റ്റൽ അല്ലെങ്കിൽ ഫ്രീ ചർച്ചസിനെ ഇവാലുവേറ്റ് ചെയ്യുമ്പം ഇവിടെ എല്ലാം കാണുന്ന മതത്തിൻ്റെ ആ ഒരു ഡൊമിനേഷൻ, അതിന് സാധാരണ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ജനങ്ങൾ അതിനോട് റിവോൾട്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഹ്യൂമനിസം ഉണ്ടാകുന്നത്. ഒരു മനുഷ്യന് നീതിമാനാകാൻ ഒരു മതത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഹ്യൂമനിസ്റ്റുകൾ ചോദിക്കുന്നത്. ഒരു ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ? ദൈവം പേടിപ്പിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി ഒരാളെ നല്ലവനാക്കേണ്ട കാര്യമുണ്ടോ? മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ നല്ലവനാകാനുള്ള കഴിവില്ലേ? അവൻ എന്തിനാണ് ഈ ചൂഷണത്തിന് നിന്ന് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഹ്യൂമനിസത്തിന്റെ ബേസിസിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു ചോദ്യം.
അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരനെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ അതെൻ്റെ മാനുഷികമായ സ്വഭാവത്തിൽ നിന്ന് അത് ചെയ്യാമല്ലോ, എന്തിനാണ് അതിനൊരു മതത്തിന്റെ ഭീഷണി അല്ലെ മതത്തിന്റെ പ്രലോഭനം എന്നാണ് ഹ്യൂമനിസ്റ്റുകൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യം. ഇന്ന് യൗവനക്കാരായ അനേകം ആൾക്കാർ പല മതങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും വെസ്റ്റേൺ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന്, ഈ രാ ഈ നമ്മുടെ പോലുള്ള രാജ്യങ്ങളിൽ ഹിന്ദുയിസത്തിൽ നിന്നും ഇസ്ലാമിൽ നിന്നും വൻതോതിൽ ഈ ഹ്യൂമനിസത്തിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. They don't need a God any longer. അതിൻ്റെ കാരണം ദൈവത്തെ പ്രതിനിധീകരിച്ചതെല്ലാം മതങ്ങളാണെന്നും മതങ്ങളെല്ലാം ചൂഷണങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ടും ആ മതങ്ങൾ കൊണ്ടാരും നന്നായില്ല, തമ്മിലടിയിൽ അവസാനിച്ചേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഞാനിത് ഇന്ന് കേട്ട രണ്ട് പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനിത് ഒന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ഹ്യൂമനിസം വളരെ വളരെ നന്നായിട്ടുണ്ട് ഇന്ന് ഇന്ന് കാണുമ്പോൾ. മനുഷ്യൻ്റെ ജീവന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, പ്രകൃതിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, കൊലപാതകങ്ങൾക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെയൊക്കെ ഹ്യൂമനിസ്റ്റ് ഫിലോസഫി, അത് നല്ല മനുഷ്യർ, നല്ല മനുഷ്യർ, ദൈവമില്ലാത്ത മനുഷ്യർ, സെക്യുലറിസ്റ്റുകൾ, അവർ വളരെയധികം മതങ്ങളില്ലാതെ മുൻപോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ഈ ചില മതഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നി, ഇതൊക്കെ വിശ്വസിക്കുന്നവർ ഇന്നും ഉണ്ടോ എന്ന് നമുക്ക് തന്നെ തോന്നാവുന്ന രീതിയിലുള്ള അനേകം കാര്യങ്ങൾ ഈ മതഗ്രന്ഥങ്ങളിലുണ്ട്. ബൈബിളിലെ പഴയ നിയമം വായിക്കുമ്പോൾ എനിക്ക് പണ്ടങ്ങനെ തോന്നുമായിരുന്നു, എൻ്റെ ദൈവമേ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു കാലത്തെ മനുഷ്യർ അത് ഇന്ന് എങ്ങനെ അനുസരിക്കും എന്നുള്ളത് എനിക്ക് ഒരു ഭയങ്കര ചോദ്യമായിരുന്നു. അതുകൊണ്ട് കുറേ നാൾ ഞാൻ പഴയ നിയമം വായിക്കാറില്ല. അപ്പോൾ ഓരോ സ്ഥലത്തിലും മനുഷ്യരെ കൺട്രോൾ ചെയ്യുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് ഈ മത പുസ്തകങ്ങൾ വെച്ചായിരുന്നു എന്നുള്ളത് എൻ്റെ ഒരു വേദനയായിരുന്നു. ഞാനൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഹ്യൂമനിസത്തിന്റെ ഒരു ഒരു മധുരം മധുരം എന്ന് പറഞ്ഞാൽ അത് ചതിക്കുന്ന മധുരമാണെങ്കിലും അത് കുറേ നാൾ രുചിച്ചിട്ടുള്ള ഒരാളാണ്. സോ മനസ്സിനുള്ളിൽ ഒരു സ്വതന്ത്ര ചിന്താഗതി ഉണ്ടായിരുന്നത് കൊണ്ട് ഇത്, പക്ഷെ അവിടെ ഒരു വലിയൊരു പ്രോബ്ലം ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആലോചിച്ചൊരു പ്രോബ്ലമാണ്, ഇവരെത്ര പരിശ്രമിച്ചാലും ഈ വിശ്വാസത്താലുള്ള നീതിയെ മാത്രം തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. അതെവിടെയാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ എവല്യൂഷൻ, അതായത് മനുഷ്യൻ നീതിമാനായി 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 വരാനുള്ള ഒരു ലൈൻ ദൈവം അവൻ്റെ വെളിപ്പാടിലൂടെയാണ് തുറന്നത്, അല്ലാതെ മനുഷ്യന്റെ ബുദ്ധിയിലൂടെ അല്ല തുറന്നത്, ദൈവത്തിന്റെ വെളിപ്പാടിലൂടെയാണ് തുറന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്താലുള്ള നീതിയെ തോൽപ്പിക്കുന്ന ഒരു ഫെയ്ത്ത് സിസ്റ്റം പോലും ഹ്യൂമനിസ്റ്റുകൾക്കോ ദൈവമില്ല എന്ന് പറയുന്നവർക്കോ അവരെത്ര പരിശ്രമിച്ചാലും കൊണ്ടുവരാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിതന് വേണ്ടിയും ശത്രുവിന് വേണ്ടിയും മരിക്കുക എന്ന ഒരു കാര്യം ആണ് ക്രിസ്ത്യൻ റൈച്ചസ്നെസ്സിന്റെ ബേസിസ്. സ്നേഹം എന്ന് പറയുന്നത് എൻ്റെ ശത്രുവിന് വേണ്ടി ആയാലും അവന് വേണ്ടി മരിക്കുക, അതാണ് ക്രിസ്തു.
അവിടെ എത്താൻ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന് സാധിക്കാത്തത്? ഒരു മനുഷ്യൻ എത്ര നല്ലവനാകാൻ ആഗ്രഹിച്ചാലും, ഹ്യൂമനിസം എത്ര വലുതായാലും ആ ഒരു ക്രോസ് അവർക്ക് ഇടർച്ചയായിരിക്കും. കാരണം ഒരിക്കലും വേറൊരാൾക്ക് വേണ്ടി മരിക്കാനുള്ള ആ ഒരു നീതിയിലേക്ക് ഇവർക്ക് കടക്കാൻ കഴിയില്ല. അതിന്നും പ്രാക്ടിക്കൽ അല്ല എന്നാണ് അവർക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ കാരണം റൈച്ചസ്നെസ് ബൈ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ദൈവിക അനുഗ്രഹമാണ്. ആ പ്രത്യേകമായ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു സൂപ്പർ നാച്ചുറൽ സംഭവത്തിൽ നിന്നാണ് ഉണ്ടായത്. അതൊരിക്കലും ഈ നിരീശ്വരവാദികൾക്കും സെക്യുലർ ഹ്യൂമനിസ്റ്റുകൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. അത് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ്. ഈ പുനരുത്ഥാനത്തിന്റെ വാഗ്ദത്തമാണ് ക്രിസ്തീയ റൈച്ചസ് ക്രിസ്ത്യൻ റൈച്ചസ്നെസ്സിന്റെ അടിസ്ഥാനം. നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേൽപ്പിച്ചുമിരിക്കുന്ന എന്നാണ് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. അവനെ പിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചത് നമ്മുടെ നീതീകരണത്തിനായിട്ടാണെന്നാണ്. അപ്പൊ നമ്മളെ റൈച്ചസ് ആക്കാൻ വേണ്ടി സംഭവിച്ച ഒരു കാര്യമാണ് യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം. അത് വിശ്വസിക്കാത്ത ആർക്കും യേശുക്രിസ്തു പ്രസന്റ് ചെയ്ത ആ നീതിയുടെ തലത്തിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഫെയ്ത്ത് റൈച്ചസ്നെസ് എന്ന് പറയുന്നത് എപ്പോഴും സുപ്രീം ആയിരിക്കുന്നതിന്റെ കാരണം ഇന്നും ഇപ്പൊ യേശുക്രിസ്തുവിന്റെ നീതി നമ്മൾ പ്രസംഗിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ചില മതങ്ങളിലൊക്കെ ഉള്ള നീതി പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇതൊക്കെ പഴയ ഗോത്രങ്ങളിലുള്ള നീതിയാണ്, പഴയ കാലത്തിന്റെ നീതിയാണ്. എന്നാൽ ക്രിസ്തുവിന്റെ നീതി പ്രസന്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ അത് ഇന്നും സാധിക്കത്തില്ല. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത്. ഇന്നും സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല, നമ്മുടെ ജീവൻ പോകുന്ന കേസാണ്. അങ്ങനെ എങ്ങനെ നിലനിൽക്കാൻ പറ്റും? അങ്ങനെ എങ്ങനെ ഹ്യൂമാനിറ്റിക്ക് നിലനിൽക്കാൻ പറ്റും? ശത്രുക്കൾ വന്ന് ആക്രമിക്കുമ്പോൾ ചങ്ക് കാണിച്ചു കൊടുത്ത് കൊന്നോ എന്ന് പറഞ്ഞ് അവനെ സ്നേഹിക്കാൻ കെട്ടിപ്പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല മനുഷ്യരെല്ലാം പെട്ടെന്ന് ചത്തുപോകില്ലേ? We need to exert force. അതായത് തിന്മയെ തടയാൻ നന്മ എന്ന് നമ്മൾ വിചാരിക്കുന്നവർ ശക്തി പ്രയോഗിക്കണം. അത് പ്രയോഗിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ ആത്മരോഷം തോന്നുകയല്ലേ? ചില കൊലപാതകങ്ങളൊക്കെ കാണുമ്പോൾ ഇതിനെതിരെ സ്റ്റേറ്റിന്റെ പവർ ഇറക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ നീതി പുലരും? ക്രിസ്ത്യാനികൾ വരെ ചോദിക്കുന്ന ചോദ്യമാണ്. ചില കേസുകളിലൊക്കെ പ്രതികളെ വെറുതെ വിടുമ്പോൾ നമ്മുടെ ആത്മരോഷം തിളയ്ക്കും. ആത്മരോഷം തിളയ്ക്കും. കാരണം ഈ നന്മയെ തിന്മയെ നന്മയുള്ള ആളുകൾ എതിർത്തില്ലെങ്കിൽ, ഇതാണ് ഈ ഹ്യൂമനിസത്തിന്റെ പ്രത്യേകത. നമ്മുടെ എല്ലാ ഉള്ളിൽ ഈ ഹ്യൂമനിസ്റ്റ് കിടപ്പുണ്ട്. പക്ഷേ തിന്മ വരുമ്പോൾ ഞാൻ ഈ തിന്മയുടെ മുമ്പിൽ കോംപ്രമൈസ് ചെയ്യാതെ നിന്ന് മരിച്ചോളാം എന്നൊരാൾക്ക് പറയണമെങ്കിൽ അവിടെ പുനരുത്ഥാനത്തിന്റെ വാഗ്ദത്തമില്ലാതെയോ പ്രോമിസ് ഇല്ലാതെയോ ഈ നീതി അവതരിപ്പിക്കാൻ പോലും പറ്റിയല്ല.
ക്രിസ്തുവിന്റെ നീതി അവതരിപ്പിക്കണമെങ്കിൽ അവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഫെയ്ത്ത് വേണം. പുനരുത്ഥാനം ചെയ്യിപ്പിക്കുന്ന, തേജസ്സിൽ നമ്മെ നിർത്തുന്ന ഒരു കർത്താവിന്റെ കൺഫെഷൻ ഇല്ലാതെ, അവന്റെ പുനരുത്ഥാനത്തിന്റെ സദൃശ്യത്തോട് ഐക്യപ്പെടാതെ നമുക്ക് ക്രിസ്ത്യൻ റൈച്ചസ്നെസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിയില്ല. അതുകൊണ്ട് എത്ര സെഞ്ചുറീസ് കഴിഞ്ഞാലും നൂറ്റാണ്ട് കഴിഞ്ഞാലും യേശുക്രിസ്തു തന്ന സ്വാതന്ത്ര്യം, മതത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അത് ഭയങ്കര അത്ഭുതകരമാണ്. ഞാൻ ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്. എല്ലാ മതങ്ങളിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുറേ നിയമങ്ങളുണ്ട്. എന്നാൽ ക്രിസ്തു ഇത് നമ്മളെ പഠിപ്പിച്ചപ്പോൾ അവൻ്റെ നീതി ആത്മാവിനാൽ വന്നതുകൊണ്ട്, അവൻ്റെ നീതി ജീവന്റെ ഒഴുക്കായിട്ട് നമ്മളിലേക്ക് വന്നതുകൊണ്ട്, അവൻ്റെ നീതി ഒരു ഒരു സ്വഭാവ മാറ്റമായി നമ്മളിലേക്ക് അവൻ പകർന്നതുകൊണ്ട് ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാതെ, റെസ്ട്രിക്റ്റീവ് റൈച്ചസ്നെസ് ഇല്ലാതെയാണ് അത് അവതരിപ്പിച്ചത്. അതായത് യേശുക്രിസ്തു നീതിയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, അപ്പോസ്തലന്മാർ പഠിപ്പിക്കുമ്പോൾ മറ്റു മതങ്ങളിലെ പോലെയുള്ള ഒരു നിയമങ്ങളുമില്ല. എപ്പോൾ എഴുന്നേക്കണമെന്നില്ല, എപ്പോൾ കിടക്കണമെന്നില്ല, എന്ത് ആഹാരം കഴിക്കണം കഴിക്കരുതെന്നില്ല, എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കരുതെന്നില്ല, ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്ന് പോലും ഇല്ല, കുർബാന എങ്ങനെ നടത്തണമെന്നില്ല, ശവസംസ്കാരം എങ്ങനെ നടത്തണമെന്നില്ല, കല്യാണം എങ്ങനെ നടത്തണമെന്നില്ല, ഒന്നുമില്ല, ഒരു നിയമവുമില്ല. നമ്മുടെ ലൈഫ്, നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിനകത്ത് കർത്താവ് നമ്മളെ സാക്ഷാൽ സ്വതന്ത്രരാക്കിയാൽ there is no religion. ആ റിലീജിയന്റെ ചൂഷണത്തിനെതിരെയാണ് ഹ്യൂമനിസം ഉണ്ടായത്. ആ ഹ്യൂമനിസം എന്ന് പറയുന്നത് നമ്മൾ എന്തിനാണ് മറ്റുള്ളവർക്ക് അടിമകളായിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് ഉണ്ടായത്. ഞാൻ ക്രിസ്തുവിൽ കണ്ടെത്തിയത് ഹ്യൂമനിസ്റ്റുകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്വാതന്ത്ര്യമാണ്. റിലീജിയൻ നമ്മളെ അടിമകളാക്കുമ്പോൾ ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കുക ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നതെന്ന് ആരും ചോദിക്കേണ്ട കാര്യമില്ല. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള നിയമം എന്ന് പറയുന്നത് അതാത് ദേശത്ത് നമ്മൾ കൾച്ചറൽ ഷോക്ക് കൊടുക്കാതെ ആ ദേശത്തുള്ള ആളുകളുമായി ഒത്തുപോകുന്ന വേഷം ധരിക്കുക, മാന്യമായ വേഷം എന്ന് പറയും. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അതാത് ദേശത്ത് താമസിക്കുമ്പോൾ ആ ദേശത്തുള്ളവർക്ക് അയ്യോ ഇതെന്ത് വേഷമായെന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ we become one among that common accepted norm of that society. അത്രയേ ഉള്ളൂ. അത് മാന്യമായി നമ്മൾ വസ്ത്രധാരണം ചെയ്യുക. ഇതല്ലാതെ എന്ത് ധരിക്കണമെന്നോ എങ്ങനെ ധരിക്കണമെന്നോ ഒന്നുമുള്ള യാതൊരു നിയമങ്ങളും വേദപുസ്തകത്തിലില്ല. അപ്പൊ നിയമങ്ങളില്ലാതെ എങ്ങനെ ഒരാൾ നന്നാകും? എങ്ങനെ ഒരാളെ ഒരു നിയമവുമില്ലാതെ എങ്ങനെ നന്നാക്കാൻ പറ്റും? അത് ഫെയ്ത്തിന് മാത്രമേ പറ്റുള്ളൂ. അത് ഫെയ്ത്തിന് മാത്രമേ പറ്റുള്ളൂ. കാരണം this all about we becoming children of God. അത്രയേ ഉള്ളൂ. നമ്മൾ ദൈവത്തിന്റെ മക്കളാവുക എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിൽ ഈ കർത്താവിന്റെ ജീവന്റെ വ്യാപാരം. അവന്റെ മക്കളാണെങ്കിൽ അവന്റെ ജീവനുണ്ട്. നമ്മൾ മനുഷ്യരുടെ മക്കളാകുമ്പോൾ മനുഷ്യരുടെ ജീവനുണ്ട്. അവർ ദൈവത്തിന്റെ മക്കളായി മാറുമ്പോൾ ദൈവത്തിന്റെ ജീവനുണ്ട്. അതുകൊണ്ട് നമ്മളോടൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരാൾ വേദനിച്ചിരിക്കുമ്പോൾ നമുക്ക് സാരമില്ല മോനെ എന്ന് പറയാൻ നമ്മളോട് ആരും ഉപദേശിക്കേണ്ട കാര്യമില്ല. അത് ഉപദേശിക്കാതെ തന്നെ നമ്മുടെ ഉള്ളിൽ കർത്താവിന്റെ ജീവൻ ഉണ്ടെങ്കിൽ അവന്റെ സ്വഭാവമുണ്ട്. അവന്റെ സ്വഭാവം നമ്മളിലേക്ക് പകരുന്ന, അങ്ങനെ ലഭിക്കുന്ന നീതിയെ തോൽപ്പിക്കാൻ അപ്പൊ എത്ര അവർ ബഹളം വെച്ചാലും, പക്ഷെ ഒരു പ്രോബ്ലം ഉള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഹ്യൂമനിസ്റ്റുകൾ കാണുമ്പോൾ, ഞാൻ ഒന്ന് രണ്ട് ഹ്യൂമനിസ്റ്റുകളുടെ സംസാരം കഴിഞ്ഞ ദിവസം കേട്ടു. അവർ കാണുന്ന ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ബൈബിളല്ല. അവർ കാണുന്ന ക്രിസ്ത്യാനിറ്റി ഇവിടുത്തെ മതങ്ങളാണ്, സഭകളാണ്. അവർ നോക്കുമ്പോൾ അവിടെയും ഫുൾ ചൂഷണോ.
അപ്പൊ അവരതിനോടും കൂടെ പ്രതികരിക്കുന്നത്. അവർ ഇതിനെ, അതായത് അവർ പ്രതികരിക്കുന്ന ക്രിസ്ത്യൻ മതത്തിനെതിരെയും കൂടെയാണ്. പെന്തക്കോസ്തുകാരെ നോക്കുമ്പോൾ തന്നെ കാണുന്ന കുറെ വെള്ള വസ്ത്രം മാത്രം ധരിക്കുന്ന അവരുടെ മനസ്സിൽ എല്ലാ വസ്ത്രവും ധരിക്കുന്നുള്ളവരും നമുക്കറിയത്തുള്ളൂ. പക്ഷെ when they analyse Pentecostals, they see some white cloth, ആശുപത്രി പോകാത്ത പഴയ പഴയ ഇമേജസ് ആണ്, അതൊന്നും അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ആശുപത്രി പോകാത്ത, എന്താ പറയുന്നത്, എന്താ ആഭരണം ധരിക്കാത്ത, ഒരു പ്രത്യേക പാറ്റേണിൽ സംസാരിക്കുന്ന, മറ്റുള്ളവരുമായിട്ട് ഇടകലരാത്ത, വേറെ ആളുടെ കല്യാണത്തിന് പോലും പോകാത്ത ഒരു പ്രത്യേക ടൈപ്പ് ജനം. അപ്പൊ നമ്മൾ അവരുടെ കൂട്ടത്തിൽ കൂടിയാലേ സ്വർഗത്തിൽ പോകുള്ളൂ എന്ന് അവർ പറയുന്നു. സോ ഹ്യൂമനിസ്റ്റിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ പ്രോബ്ലമായിട്ട് ഞാൻ ആലോചിക്കുന്നത്, മനസ്സിലാക്കുന്നത്, നമ്മൾ ക്രിസ്തുവിനെ പ്രതിനിധീകരിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ സിസ്റ്റങ്ങളെയാണ് പ്രതിനിധീകരിച്ച് മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർ കണ്ടതെല്ലാം ഈ മനുഷ്യരുണ്ടാക്കിയ വ്യവസ്ഥകളെയാണ്. യേശുക്രിസ്തു നൽകുന്ന നീതിയോ സ്വാതന്ത്ര്യമോ ജീവനോ വെളിപ്പെടുത്തുവാൻ നമുക്കോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമ്മുടെ സമൂഹത്തിനോ സാധിക്കാത്ത ഒരു അവസ്ഥാവിശേഷം ഇന്നുണ്ട്. അതുകൊണ്ട് വേദപുസ്തകത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ അറിയും തോറും, അപ്പം നമ്മൾ ചോദിക്കും പഴയ നിയമത്തിന്റെ ആ ഒരു കൊണൻഡ്രം അവിടെ കിടപ്പുണ്ട്, പഴയ നിയമത്തിനകത്ത് ഇങ്ങനെ കൊല്ലാൻ പറയുന്നു, ആക്രമി. അവിടെ എടുത്തു പറയേണ്ടത് നിയമം നൽകിയ കർത്താവ് കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ കഠിന ഹൃദയ നിമിത്തമാണ്, ഞാനോ നിങ്ങളോട് പറയുന്നത് ഇതാണ് അതിൻ്റെ പൊരുൾ എന്ന്, ആത്മീകമായതാണ് അതിൻ്റെ പൊരുൾ എന്ന് കർത്താവ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൊണ്ട് ഈ പഴയ നിയമത്തിലുള്ള സൂചനകളെല്ലാം ഒരു പെർഫെക്റ്റ് റൈച്ചസ്നെസ്സിന് വേണ്ടിയുള്ള മാനുഷികമായ പ്രയത്നങ്ങളുടെ പരാജയവും അതിലൂടെ ദൈവം അവൻ്റെ വിശുദ്ധന്മാരിലൂടെ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്ന നിത്യമായ ജീവനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും കൂടെ ചേർന്നാണ് വരുന്നതെന്നുള്ള പുതിയ നിയമം വായിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. So New Testament gives a perfect conclusion to all our problems in the Old Testament righteousness. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിന ഹൃദയമുള്ള ജനങ്ങൾക്ക് കൊടുത്തിരുന്ന റിസ്ട്രെയിനിങ് പാക്കായിരുന്നു അത്. എന്നാൽ പുതിയ നിയമത്തെ സംബന്ധിച്ച് റിസ്ട്രെയിനിങ് അല്ല, ലൈഫ് ഇമ്പാർട്ടിംഗ് ആണ്. ജീവൻ നൽകപ്പെടുന്ന ജീവന്റെ വചനമാണ് നമ്മൾ പുതിയ നിയമത്തിൽ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ റൈച്ചസ്നെസ് എന്താണ്? നമ്മുടെ നമ്മളിലൂടെ ഒഴുകുന്ന ലൈഫ് എന്താണ്? ഇത് ഒരാളെ നിയന്ത്രിക്കുന്നതല്ല. ഇപ്പം ഒരു പാസ്റ്ററോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ഒരു സഭയുടെ കുറെ ശുശ്രൂഷകരോ നിയന്ത്രിക്കുന്നതല്ല നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. Life is driven by the Holy Spirit, inspired by Christ. അത് പുത്രത്വത്തിൽ നിന്ന് വരുന്നതാണ്, ആത്മാവിനാൽ വരുന്നതാണ്. അപ്പൊ ആത്മാവിന്റെ ഒഴുക്കിലൂടെയാണ് നമ്മൾ ഈ കർത്താവിനെ അനുഭവിക്കുന്നത്, അവന്റെ ജീവൻ അനുഭവിക്കുന്നത്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നത്, അവർ നമ്മളെ ശുശ്രൂഷിക്കുന്നത്. അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ you know നമുക്ക് ഒരു ഇന്ന പാറ്റേൺ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ കർത്താവിനെ അനുഭവിക്കുന്ന തലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിൽ ദൈവത്തിന്റെ ആത്മാവുണ്ടെങ്കിൽ, ആ പ്രത്യാശ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരായി മാറും. അത് ദൈവം നമ്മളിൽ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. Because ലൈഫിന്റെ ഫ്ലോ എന്ന് പറയുന്നത് അവൻ നമ്മളെ ക്രിസ്തുവിനെ പോലെ ആക്കി മാറ്റും. അത് ഫെയ്ത്തിനാൽ മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പം നമുക്ക് ലോകത്തോട് സംസാരിക്കാൻ ലോകത്തോട് സംസാരിക്കാൻ ഒരു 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 വ്യൂ പോയിന്റ് ഉണ്ട്, ലോകത്തിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്തൊരു വ്യൂ പോയിന്റ് ആണ്. അത് മതമില്ലാത്ത, മതങ്ങളില്ലാത്ത, റെസ്ട്രിക്ഷൻസ് ഇല്ലാത്ത, എന്നാൽ കർത്താവിന്റെ ജീവൻ വ്യാപരിക്കുന്ന സ്നേഹത്തിൽ അധിഷ്ഠിതമായ, എൻ്റെ നേരെ ആക്രമിച്ച് ഇരച്ചു കയറി വരുന്ന ശത്രുവിനെ എന്നെ പോലെ തന്നെ കൃപ വേണ്ട ഒരു പാപിയായിട്ട് കണ്ട് ക്രിസ്തു എന്നെ എങ്ങനെ സ്നേഹിച്ചോ ആ സ്നേഹത്തോടെ നോക്കണമെങ്കിൽ എനിക്ക് പുനരുത്ഥാനത്തിൽ ഫെയ്ത്ത് വേണം. അതല്ലെങ്കിൽ എനിക്ക് അങ്ങനെ നോക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കാൻ ലോകത്തിൽ ഒരു ഹ്യൂമനിസ്റ്റിനും പഠിപ്പിക്കാൻ സാധിക്കില്ല. പഠിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം they cannot open their eyes to supernatural എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഏറ്റവും സമ്മം ബോണം എന്ന് പറയുന്നത് എത്തിക്കിൽ എത്തിക്സിലെ ഏറ്റവും വലിയ കൺസെപ്റ്റാണ് സമ്മം ബോണം എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ഗുഡ്. ഈ ഹയസ്റ്റ് ഗുഡ് എന്ന് പറയുന്നത് പുനരുത്ഥാനത്തിന്റെ ഫെയ്ത്ത് ഇല്ലാതെ ഒരു മനുഷ്യനിലും പ്രൊഡ്യൂസ് ചെയ്യപ്പെടു പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയില്ല. ഒരു മനുഷ്യനിലത് ഉണ്ടാവില്ല. അപ്പം പ്രത്യാശ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യാശയുടെ ധൈര്യം നമ്മൾ എങ്ങനെയാണ് വിശ്വാസത്തിന്റെ എന്താ പറയുന്ന ഡെപ്തിലേക്ക് നയിക്കുന്നത്, വിശ്വാസം എങ്ങനെയാണ് നമ്മളെ നമ്മളെ സൽപ്രവൃത്തികളിൽ തികഞ്ഞവരാക്കുന്നത്, ക്രിസ്തുവിന്റെ സൽപ്രവൃത്തികൾ നമ്മളിൽ വസിക്കത്തക്കവണ്ണം ആ ജീവന്റെ കവിഞ്ഞൊഴുക്ക് നമ്മിലൂടെ വെളിപ്പെടത്തക്കവണ്ണം എങ്ങനെയാണ് നമ്മൾ നടത്തപ്പെടുന്നത്, അത് ഈ പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ പഥ്യോപദേശവും അതിൻ്റെ ധർമ്മോപദേശവും. ഞാൻ ഇന്ന് തെസ്സലോനിക്യ ലേഖനത്തിൽ നിന്ന് സംസാരിക്കാനാണ് തുടങ്ങിയത്, ആഗ്രഹിച്ചത്. അപ്പോഴേക്കും ഈ രണ്ട് പ്രബോധനങ്ങൾ വന്നതുകൊണ്ട് ഇത് എന്താ പറയുന്നത്, അതിൻ്റെ ഒരു സോഷ്യൽ സൈഡ് എങ്ങനെയാണ് അതിൻ്റെ മറ്റ് നമ്മുടെ നമ്മുടെ ഗമ എന്താന്ന് പറയാൻ വേണ്ടിയായിരുന്നു. അതായത് what's unique to Christian faith, എന്താണ് അഭിമാനത്തോടെ നമ്മൾ കർത്താവിൻ്റെ ആൾക്കാരാണ്, സ്വതന്ത്രരാണ് എന്ന് പറയാനുള്ള കാരണം നമുക്ക് ഈ സ്നേഹിക്കാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും വേറൊരു മതത്തിലുമില്ല. കാരണം അവിടെ എല്ലാ മ എല്ലാ മതങ്ങളിലും എല്ലാ ഹ്യൂമൻ തത്വങ്ങളും മരണം എന്ന ആ ഒരു ബൗണ്ടറിക്ക് ഇപ്പുറത്തേക്കുള്ളതും മരണത്തിന്റെ പ്രമാണവുമാണ് എല്ലാം. നേരത്തെ നമ്മൾ ജഡത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ, ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ അതിന്റെ കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഹ്യൂമൻ റൈച്ചസ്നെസ് എന്ന് പറയുന്നതും മനുഷ്യന്റെ നീതി എന്ന് പറയുന്നതും, അതായത് ആത്മാവിന്റെ ഫലമായിട്ട് വെളിപ്പെട്ട സ്നേഹം, സന്തോഷം, ഇതിൻ്റെ എല്ലാം മാനുഷികമായ ഇമിറ്റേഷൻസ്, മാനുഷികമായ ആത്മാവിൽ നിന്ന് വരാത്ത ഇമിറ്റേഷൻ അതിനെല്ലാത്തിനുണ്ട്. പരോപകാരത്തിനുണ്ട്, സ്നേഹത്തിനുണ്ട്, സന്തോഷത്തിനുണ്ട്, അല്ലെ, ദീർഘക്ഷമയ്ക്കുണ്ട്. ഇതിനെല്ലാം മാനുഷികമായ ഇമിറ്റേഷൻസ് ഉണ്ട്. ആ മാനുഷികമായ ഇമിറ്റേഷൻ ജഡത്തിന്റെ പ്രൊഡക്ഷനാണ്. അതിനൊരിക്കലും പുനരുത്ഥാനത്തിന്റെ വിശ്വാസത്താലല്ലാതെ, ആത്മാവിനാലല്ലാതെ ഒരു ദൈവത്തിന് ഫലം കൊടുക്കുമാറുള്ള ഒരു രൂപാന്തരം ഉണ്ടാവുകയില്ല. അപ്പൊ മാനുഷികമായ ഇമിറ്റേഷൻസിനെ കുറിച്ച് അതിനകത്തുള്ള ലിമിറ്റേഷനാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോകുന്നതിന് മുമ്പ് അവിടെ വരെ ഉള്ളൂ. So capacity is limited. അപ്പൊ പ്യുവർ ആൻഡ് ഒറിജിനൽ ഫോമിൽ ആ ആത്മാവിന്റെ ഫലം നമ്മളിൽ ഉളവാകുമ്പം അത് നിത്യതയിലേക്ക് നിൽക്കുന്നതും ക്രിസ്തുവിന്റെ ജീവനെ ആധാരമാക്കിയുള്ളതുമാണ്.
അപ്പൊ ഈ ഒരു വ്യത്യാസവും കൂടെ നമ്മൾ ആ എന്താ പറയുന്നത് ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറയുമ്പം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ മാനുഷികമായ ജീവനില്ലാത്ത പ്രവൃത്തികൾ നല്ല പ്രവൃത്തികളായിരിക്കും, but in that there is no life, in that there is no faith. ആ പ്രവൃത്തിക്കകത്ത് പുനരുത്ഥാനത്തിന്റെ ഫെയ്ത്ത് ഇല്ല, എനിക്ക് പകരം ക്രിസ്തു ജീവിക്കുന്നില്ല, അവന്റെ ജീവനിൽ നിന്ന് വ്യാപരിക്കുന്നില്ല എങ്കിൽ അതും ജഡത്തിന്റെ പ്രവൃത്തി തന്നെയാണ്. അത് ഭയത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ പുത്രത്വത്തിൽ നിന്ന് വരുന്നതല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്ട്രിക്ഷൻസിന്റെ പേരിൽ വരുന്നതാണെങ്കിൽ അത് പുത്രത്വത്തിൽ നിന്ന് വരുന്നതല്ല. പുത്രത്വത്തിൽ നിന്ന് വരുന്നൊരു നിയമത്തിൽ നിന്നല്ല വരുന്നത്, പുത്രത്വത്തിൽ നിന്ന് വരുന്നത് ഒരു സ്വഭാവത്തിൽ നിന്നും ജീവനിൽ നിന്നുമാണ് വരുന്നത്. അങ്ങനെ വരുന്നതാണ് ആത്മാവിന്റെ ഫലമായി സ്വാഭാവികമായി ഒഴുക്കിലൂടെ പോകുന്നത്. ഞാൻ ഇങ്ങനൊരു നിയമം ഉണ്ടല്ലോ അങ്ങനെ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല എന്താ പറയുന്നത് പുത്രൻ പുത്രത്വം എന്ന് പറയുന്നത്. ഞാൻ മകനാണല്ലോ എന്നുള്ളത് കൊണ്ട് എന്നിൽ എൻ്റെ പിതാവിൻ്റെ സ്വഭാവം പകർത്തപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെയാണ് നമ്മുടെ വിശുദ്ധീകരണം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം Christian righteousness is supreme to everything എന്ന് പറയാനുള്ള കാരണം ഈ ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റ് ആണ്. ക്രിസ്തു നമ്മളെ കാണിച്ചു തന്ന ലൈഫ്, കർത്താവ് പഠിപ്പിച്ച സ്നേഹം, അത് എല്ലാ മതങ്ങളെയും അന്ന് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുമ്പം ദേവാലയത്തിന്റെ തിരശീല മുകൾ തൊട്ട് താഴെ വരെ രണ്ടായി കീറിപ്പോയി. അത് താഴെ നിന്ന് മുകളിലോട്ടാണെങ്കിൽ മനുഷ്യൻ കീറിയത് പോലെ, എന്നാൽ മുകളിൽ നിന്ന് താഴെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ദൈവം അത് വലിച്ചു കീറി കളഞ്ഞു എന്ന് പറഞ്ഞ അതിനർത്ഥം ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിൽ ഇനി ഒരു മറവില്ലെന്നും ദൈവത്തിന്റെ അടുത്തേക്ക് ആർക്കും കടന്നു ചെല്ലാമെന്നും ഇനി ഇതിനെ മറച്ചു പിടിച്ച് ഞങ്ങളിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇതിനിടയിൽ ഇല്ലെന്നും ഏത് മനുഷ്യനും സ്വാഭാവികമായും കർത്താവിന്റെ അടുത്തേക്ക് ധൈര്യമായി കടന്നു ചെല്ലാമെന്നും മതങ്ങളുടെ എല്ലാം അവസാനമാണ് കർത്താവ് ആ വലിച്ചു കീറുന്നതിലൂടെ കാണിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. There is no more religion, no religious restrictions. We only we are controlled only by the Spirit of God. ദൈവത്തിന്റെ ആത്മാവിനാൽ. അപ്പോ ദൈവത്തിന്റെ ആത്മാവിനാലാണോ എന്ന് എങ്ങനെ അറിയും? ഞാൻ രക്ഷിക്കപ്പെട്ട ആളെ എനിക്കിഷ്ടമുള്ള ഞാൻ ജീവിക്കുന്നു പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ധർമ്മോപദേശങ്ങൾ വെച്ചിട്ട് പറയുന്നത് ആത്മാവിനെ അനുസരിച്ച് ഇങ്ങനെ നടക്കണം, ആത്മാവിനനുസരിച്ച് അങ്ങനെ നടക്കണം, ആത്മാവിന്റെ ഫലം ഇതാണ്, സ്നേഹത്തിൽ എല്ലാ ന്യായപ്രമാണവും അടങ്ങിയിരിക്കുന്നു. ഇപ്പം ജിജോ ബ്രദർ വായിച്ച ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന വാക്യങ്ങളുടെ താഴെ ഇതിൽ കവിഞ്ഞൊരു ന്യായപ്രമാണമില്ല. This is the പ്രമാണം that comes by spirit. അപ്പൊ അത് എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് ആത്മാവാന്ന് പറയാൻ പറ്റില്ല. നേരത്തെ ഒരു സിസ്റ്റർ പറഞ്ഞ പോലെ കൃപയുടെ മുകളിൽ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് ഒരു കള്ളം പറഞ്ഞ ദൈവം കൃപ കാണിക്കുമെന്ന് വിചാരിക്കുന്ന അത് അത് കൃപയുടെ ദുർവിനിയോഗമാണ്. അതിനെയാണ് നമ്മൾ അബ്യൂസിങ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. കൃപ നമ്മളെപ്പോഴും നടത്തുന്ന ക്രിസ്തുവിന്റെ നേച്ചറിലേക്കാണ്, ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്കാണ്, അവന്റെ ജീവനിലേക്കാണ്. ആ ഒരു സന്തോഷം നമ്മളെല്ലാവരെയും നിയന്ത്രിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.